കണിമംഗലത്തെ കല്യാണക്കുറിയുടെ മാനുഫാക്ചറിംഗ് സ്ഥാപനത്തിലേക്ക് യുവതികളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8589077014. വിവിധ ജില്ലയിലെ ഒഴിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവനന്തപുരത്തേക്ക് മാനേജിംഗ് ട്രെയിനീസിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 18 മുതൽ 30 വയസ്സ്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. Phone number 8156897843. എറണാകുളത്തേക്ക് ചിപ്സ് ഉണ്ടാക്കുന്നതിന് പരിചയമുള്ള ജോലിക്കാരെ ആവശ്യമുണ്ട്. Phone number 9495579167. Tyre കമ്പനിയുടെ കോഴിക്കോട് ശാഖയിലെ ഫീൽഡ് സെയിൽസ് സെക്ഷനിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. Email ID suntechag@gmail.com. Phone number 9744864466, 9497367011. Kannur ചാലയിലെ villa പ്രൊമോട്ടറിലേക്ക് telemarketing എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. മാർക്കറ്റിംഗിൽ MBA ഉള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. Email ID hrcmrdevelopers@gmail.com. Phone number 9446475555. Malappuram Chelembra Devakiyamma memorial institutions ക്യാൻറ്റീനിലേക്ക് പാചകത്തിനാളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9495636388. വയനാട്ടിലേക്കും വടകരയിലേക്കും സെക്യൂരിറ്റിക്കാരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9744208907, 9526911669. FMCG ഉൽപ്പന്നം വിൽക്കുന്നതിന് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. പാലക്കാട്, മലപ്പുറം ജില്ലകളിലേക്കാണ് നിയമനം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9447034314. കൊല്ലം അഞ്ചലിലെ പുതുതായി തുടങ്ങുന്ന മെഡിക്കൽ സ്റ്റോറിലേക്ക് ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. ഒരു വർഷത്തിൽ കൂടുതൽ മുൻപരിചയമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ റെസ്യൂമെ വാട്സപ്പ് ചെയ്യുക. WhatsApp number 9656401358. തൃശ്ശൂരിലേക്ക് FMCGയിൽ പ്രവൃത്തി പരിചയമുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 8921892347, 8921358793. താല്പര്യമുള്ളവർ CV mail ചെയ്യുക.
തിരുവനന്തപുരത്തേക്ക് വിവിധ ഭാഷകൾ എഴുതാനും സംസാരിക്കാനും അറിയാവുന്ന ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Phone number 7594869603. എറണാകുളത്തെ ഇലക്ട്രോണിക്സ് യൂണിറ്റിലേക്ക് സൈറ്റ് ടെക്നീഷ്യനെയും ഹെൽപ്പറെയും ആവശ്യമുണ്ട്. Phone number 9847082032, 9961482032. Kozhikode ഫറൂഖിലെ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9446776688, 8606776688. കണ്ണൂരിലെ സ്റ്റാർ ഹോട്ടലിലേക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് കഴിഞ്ഞവരെ ആവശ്യമുണ്ട്. Executive chef, CDP, housekeeping, supervisor, HR, security officer, captain എന്നിവരെയാണ് ആവശ്യം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 7558858200, 9349009003. Thrissur, Aluva, Kasaragod, Malappuram എന്നിവിടങ്ങളിൽ ട്രസ്റ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 20 മുതൽ 50 വയസ്സ്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8301001713. Palakkad മംഗലത്തെ ബെഡ് റോക്ക് കൺസൾട്ടൻസിയിലേക്ക് റിസപ്ഷനിസ്റ്റ്, കമ്പ്യൂട്ടർ ഓപ്പറേറ്റേഴ്സ്, അക്കൗണ്ടൻറ്റ് എന്നിവരെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7338935353. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.